മലയാളികൾക്ക് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന etho janma kalpanayil എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ പരമ്പര. പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. ലയയെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം അശ്വിനോട് തുറന്ന് പറഞ്ഞിരിക്കുകയാണ് അശ്വിൻ്റെ സഹോദരൻ. മാത്രവുമല്ല, അവളല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ സ്വീകരിക്കാൻ താൻ തയ്യാറല്ല എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേസമയം ആദ്യ വിവാഹം മുടങ്ങിയതോടെ തനിക്കിനി വിവാഹമേ വേണ്ട എന്നുള്ള നിലപാടാണ് ലയ എടുക്കുന്നത്. ഇതേ തുടർന്ന് ഈ വിവാഹ അഭ്യർത്ഥന നിരസിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഈ കാര്യം അറിയുന്നത് ശ്രുതിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ ശ്രുതി ഈ വിഷയത്തിൽ സഹായിക്കാനുള്ള തീരുമാനം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിനായി അശ്വിൻ്റെ കൂടെ ചേർന്നുകൊണ്ട് മുന്നോട്ടു പോകാൻ തയ്യാറാവുകയും ചെയ്യുന്നു. അശ്വിനോട് തനിക്ക് യാതൊരു ഇഷ്ടവുമില്ല എന്നും പക്ഷേ തൻ്റെ ചേച്ചിക്ക് വേണ്ടിയാണ് താൻ ഈ നാടകത്തിന് തയ്യാറാകുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ശ്രുതി ഇതേ തുടർന്ന് ലയയുടെ മനസ്സിൽ എന്താണ് എന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങുന്നു. ഇതേ തുടർന്നാണ് ലയയ്ക്കും അശ്വിൻ്റെ സഹോദരനെ ഇഷ്ടമാണ് എന്നുള്ള യാഥാർത്ഥ്യം ശ്രുതി തിരിച്ചറിയുന്നത്. Do like, share and subscribe.